അങ്ങ് അത് തുടങ്ങിയിട്ട് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്, ഒത്തിരി. ആ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ എനിക്ക് പറയാനുള്ളൊരു ശക്തിയില്ല. ഞാൻ വലിയ വിഷമത്തിലാണ്. ഇനിയിപ്പോൾ ഞാനത് ആലോചിച്ച് ആലോചിച്ച് പോയി. സിനിമകളല്ല തുടക്കമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തൈക്കാട് ജംഗ്ഷനിൽ ബാലണ്ണൻ്റെ, ബാലണ്ണൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ഓഫീസുണ്ടായിരുന്നു. വേണുനാഗവള്ളി ചേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞാൽ ആ അമ്മങ്കോലിൻ്റെ പുറയിലായിട്ട് ബാല ബാലണ്ണൻ്റെ ഓഫീസ്. പിന്നെ അവിടെ മണി, അതുപോലത്തെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരാത്ത ആൾക്കാരില്ല. മോഹൻലാൽ, മമ്മൂട്ടി തൊട്ട് ninety nine point nine percent പുതിയ ജനറേഷനല്ല, എല്ലാവരും തന്നെ ഗാന്ധിമതി ഓഫീസിൽ വന്നിട്ടുണ്ട്. പിന്നെ ബാലൻ എന്ന് പറഞ്ഞാൽ സൗഹൃദത്തിൻ്റെ അങ്ങേ അറ്റമാണ്, എല്ലാവരുമായിട്ട് സൗഹൃദമാണ്. പക്ഷേ ഇപ്പം തന്നെ പത്മരാജൻ ചേട്ടൻ്റെ ആ ഫിലിം, അങ്ങനെ അവിടെ തുടങ്ങിയതാണ് എൻ്റെ ബന്ധം. എൻ്റെ ചെറുപ്രായത്തിൽ ഞാനൊക്കെ സിനിമയിൽ പാടി, എന്നെ സുരേഷ് കുമാർ പാടി പാടിച്ച് തുടങ്ങുന്ന സമയത്ത് തുടങ്ങിയ ഒരു ബന്ധമാണ്. ഞാൻ ജവഹർലാലായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ചേച്ചിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്ഥിരമായിട്ട് ബാലൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അംഗമാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അദ്ദേഹം ഇത്ര നേരത്തെ പോകുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ കിംസിൽ പോയിരുന്നു. പക്ഷേ കണ്ടപ്പോൾ ആ നില കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. കാരണം മോളും പറഞ്ഞു അതുപോലെ അങ്കിളെ ഒരു ഹോപ്പില്ല എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് കഷ്ടപ്പെടുന്നതിനെക്കാട്ടിൽ പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് എൻ്റെ ഒരു പ്രിൻസിപ്പൽ, എൻ്റെ ഒരു തത്വം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ എനിക്കൊരുപാട് ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നും നാളെയും മറ്റന്നാളും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു വർഷം പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളുണ്ട് ഞങ്ങൾ തമ്മിലുള്ള യാത്രകൾ. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ മൂന്നാം പക്കത്തിൽ എന്നെ കൊണ്ട് പാടിക്കുന്നത്, ഇളയരാജ സാറിനെ മീറ്റ് ചെയ്യിപ്പിക്കുന്നത്, അങ്ങ് അത് തുടങ്ങിയിട്ട് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ എനിക്ക് പറയാനുള്ളൊരു ശക്തിയില്ല. ഞാൻ വലിയ വിഷമത്തിലാണ്. ഇനിയിപ്പോൾ ഞാനത് ആലോചിച്ച് ആലോചിച്ച് പോയി യാത്രയിലാണ്. ഞാൻ എറണാകുളത്തോട്ട് പോവുകയാണ്.
പത്മരാജൻ സിനിമകൾ എടുക്കുമ്പോൾ തന്നെ ഗാന്ധിമതി ഫിലിംസ് എന്ന ആ ഒരു ബാനർ കാണുമ്പോൾ തന്നെ ഒരു പ്രേക്ഷകർക്കല്ലേ.
അല്ല, ഗാന്ധിമതി ഫിലിംസ് എന്നാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബാനറാണ്. ഇപ്പോഴത്തെ പോലെ ചെറിയ ചെറിയ ബാനറൊന്നുമല്ല. അദ്ദേഹം ആദ്യത്തെ ചിത്രമുണ്ടല്ലോ നമ്മുടെ ശ്രീനിവാസനെയൊക്കെ വെച്ചിട്ടെടുത്ത്, അത് തൊട്ട് പിന്നെ എൻ്റെ വീട്ടിൽ, കാരണം തൊട്ടപ്പുറത്താണ് മേടയിൽ. അപ്പോൾ ഞാൻ എൻ്റെ ചേട്ടൻ എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ ഞങ്ങളെല്ലാവരും തന്നെ അവിടെ വന്ന് ഊണ് കഴിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുകയും തർക്കിക്കുകയും വഴക്കുണ്ടാകുകയും ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എല്ലാം വിധിയാണ്, അത്രേ ഉള്ളൂ. കാരണം നമുക്കൊന്നും ഒരാളിൻ്റെ ആയുസ്സോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ളതല്ല. നാളെ എണീക്കുമോ എന്നുള്ളത് ദൈവം the ultimate power. ഏത് ഏത് എന്താണ് കാസ്റ്റായാലും the ultimate power എന്ന് പറഞ്ഞൊരു പവറുണ്ട്. കാരണം ഈ ഭൂമിയെ കൊണ്ടുപോകുന്നൊരു പവറുണ്ട്, അത് തീരുമാനിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. എന്താ പറയുന്നത്, ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള, ചേച്ചിക്കൊക്കെ ജീവനാണ്, താങ്ങാനുള്ള ഒരു ശേഷി ചേച്ചിക്കും മോക്കും മോനും ഒക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാൻ ജീവിതം ഏതാണ്ട് സിനിമയോട് അടുക്കുന്നത് ഇവരോടൊപ്പമൊക്കെയാണ്. പത്മനാഭ സാറ്, ഗാന്ധിമതി ഫിലിംസിൻ്റെ സിനിമകൾ ഒക്കെയാണ്. അപ്പോൾ അത് അക്കാലത്തുള്ള ഇറങ്ങുന്ന സിനിമകളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനൊരു ഒരു അന്നത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഒരുപാട് ആവേശമുള്ള സിനിമകൾ ചെയ്യുന്ന, പരീക്ഷണങ്ങൾക്ക് തയ്യാറാവുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അന്ന് ഞാൻ ആ സമയത്ത് വളരെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പ്രൊഡ്യൂസറാണ്. അത്രയും ചുറുചുറുക്കോടെ അങ്ങനെ ഓടി നടന്ന് നമുക്കൊപ്പം പാക്കപ്പ് ആവണവരെ നിൽക്കുകയും അങ്ങനെ കുറേ പണം തൈക്കാട് ഓഫീസൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ കൂടുകയും അങ്ങനെ എൻ്റെ തുടക്ക സമയത്ത് നമ്മളെയൊക്കെ നിർത്തിയ ഒരാളാണ്. അങ്ങനെ ഒരു ഓർമ്മയല്ല ജി അത് ഇപ്പോഴും വരെയും. അങ്ങനെ ഒരുമിച്ച് നമ്മൾ കൂടുന്നില്ലെന്നേ ഉള്ളൂ. അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ വയ്യായികയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ വയ്യാതെ ആ സുഖമില്ലാതെ ഒന്നും അറിയില്ല. എങ്കിലും മനസ്സിലാ ആരോഗ്യമുള്ളൊരു ബാലൻ സാറ് തന്നെയാണുള്ളത്.
ട്രിവാൻഡ്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എല്ലാ പരിപാടികളുടെയും ഒരു മെയിൻ ആളായിരുന്നു ബാലണ്ണൻ. ബാലണ്ണൻ ഇല്ലാത്തൊരു പ്രോഗ്രാം ഇവിടെ ഞങ്ങൾക്കാർക്കും ഇല്ല. സിനിമാ സെറ്റപ്പിലായാലും ഒരു അല്ലാത്ത ട്രിവാൻഡ്രത്തെ ഒരു പൗരാവലിയുടെ ഒരു പരിപാടിയായാലും എല്ലാത്തിനും ബാലണ്ണൻ ഉണ്ടാവും. ഒരു ഞങ്ങൾക്ക് ഒരു കനത്ത നഷ്ടം തന്നെയാണ് ബാലണ്ണൻ്റെ മരണം. ബാലണ്ണൻ കുറേ കാലമായിട്ട് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലായിരുന്നു. എങ്കിലും സിനിമ ആൾക്കാരുമായിട്ടെല്ലാം വലിയ ബന്ധവും കാര്യങ്ങളും ഉള്ളതാണ്. ബാലണ്ണൻ വേണ്ടാന്ന് വെച്ചിരുന്നൊരു ഇതാണ്, അല്ലാതെ മാറി നിന്നതാണ്, അത്രയേ ഉള്ളൂ. എന്നിട്ട് പുള്ളി വേറെ മറ്റു പല ബിസിനസ്സുകളും ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവരുമായിട്ടുള്ള സൗഹൃദവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു.